നമസ്കാരം. വിവാദങ്ങൾക്കിടെ palakkad bjp അധ്യക്ഷനായി പ്രശാന്ത് ശിവനെ നിയമിക്കും. ഇന്ന് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. രാവിലെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. പ്രഖ്യാപനമുണ്ടായാൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ തന്നെയാണ് ഇടഞ്ഞു നിൽക്കുന്നവരുടെ തീരുമാനം. ചട്ടങ്ങൾ മറികടന്ന് പ്രശാന്ത് ശിവന് വേണ്ടി ഇടപെട്ടു എന്നതാണ് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചത്. നേതൃത്വത്തിന്റെ ഏകപക്ഷീയമായ നടപടികളാണ് പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടന്നിരുന്നു. ഇതിൽ കൂടുതൽ വോട്ട് നേടിയവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി അധ്യക്ഷനെ തെരഞ്ഞെടുത്തതാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചത്. BJP general secretary C കൃഷ്ണകുമാറിന്റെ നോമിനിയായ പ്രശാന്ത് ശിവനെ തെരഞ്ഞെടുത്തതിൽ അട്ടിമറിയുണ്ടെന്നാണ് ആക്ഷേപം. ഈ തീരുമാനം തിരുത്താത്ത പക്ഷം പാർട്ടി നേതൃത്വത്തിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരും. ദേശീയ കൗൺസിൽ അംഗം ഉൾപ്പെടെ 9 കൗൺസിലർമാർ രാജിവെക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. നഗരസഭാ chairperson Prameela Sasidharan, vice chairman E Das, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിതേഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബു, മുതിർന്ന അംഗം N Sivarajan, K Lakshmanan എന്നിവരാണ് രാജിസന്നദ്ധത അറിയിച്ചത്. 6 പേർ രാജിവെച്ചാൽ BJPയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണം പ്രതിസന്ധിയിലാകും. ദേശീയ നേതൃത്വം അംഗീകരിച്ച ജില്ലാ പ്രസിഡന്റ് സ്ഥാനങ്ങൾക്ക് മാറ്റമുണ്ടാകില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് K Surendran പറഞ്ഞു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റാണ് prasanth sivan. 35 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. പ്രസിഡന്റാവാൻ 35 മുതൽ 60 വയസ്സ് വരെയാണ് പ്രായപരിധി. 4 വർഷമെങ്കിലും BJPയിൽ പ്രവർത്തിക്കുമെന്ന യോഗ്യതയും പ്രശാന്ത് ശിവനില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. കേന്ദ്ര നേതൃത്വമാണ് പ്രശാന്ത് ശിവനെ പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായി നിർദ്ദേശിച്ചത്. ജില്ലാ ആസ്ഥാന കേന്ദ്രം ഉൾപ്പെടുന്ന പാലക്കാട് മണ്ഡലമടക്കം ഉൾക്കൊള്ളുന്നതാണ് പാലക്കാട് ഈസ്റ്റ് ജില്ല. തുടക്കത്തിൽ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ചിലർ പ്രശാന്ത് ശിവന്റെ പേര് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും അവസാനഘട്ടത്തിൽ പാനൽ തിരിഞ്ഞ് വോട്ടെടുപ്പ് നടത്തിയപ്പോൾ പ്രശാന്തിന്റെ പേരുണ്ടായിരുന്നില്ല. എന്നാൽ കേന്ദ്ര നേതൃത്വം തയ്യാറാക്കിയ പട്ടികയെന്ന പേരിൽ അപ്രതീക്ഷിതമായ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ് പാനലിൽ മത്സരിക്കാത്ത prasanth sivan ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടത്. ഇത് പ്രകാരം prasanth sivan നാമനിർദ്ദേശം സമർപ്പിച്ചു. സമവായത്തിലൂടെയാണ് BJP ജില്ലാ പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ പാലക്കാട്ടെ സമവായ ചർച്ചയിലും 6 പേരുകൾ ഉയർന്നു വന്നതോടെ നിരീക്ഷകരെത്തി രഹസ്യ വോട്ടെടുപ്പ് നടത്തി. പ്രത്യക്ഷത്തിൽ ഗ്രൂപ്പിന്റെ ഭാഗമല്ലെന്ന് പറയുമ്പോഴും സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെ അനുകൂലിക്കുന്ന പാനലായി ജില്ലാ ജനറൽ സെക്രട്ടറി AK Omanakuttan, Malampuzha മണ്ഡലത്തിലെ BJP നേതാവ് K Shanmughan, C മധു എന്നിവർ ഒരു പാനലിൽ മത്സരിച്ചപ്പോൾ ജില്ലാ വൈസ് പ്രസിഡന്റും പാലക്കാട് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായി P Smithesh, ജില്ലാ ഭാരവാഹിയും കൗൺസിലറുമായ P Sabu, P Bhasi എന്നിവർ എതിർ പാനലിലും മത്സരിച്ചു. ഇവരിൽ ആരെങ്കിലും ജില്ലാ പ്രസിഡന്റ് ആവുമെന്നായിരുന്നു ജില്ലാ നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നത്.
ഈസ്റ്റ് ജില്ലയിൽ 60 പേർക്കാണ് ജില്ലാ പ്രസിഡന്റിനെ രഹസ്യ ബാലറ്റിലൂടെ നിർദ്ദേശിക്കാനാവുക. ഔദ്യോഗിക പക്ഷത്തിന് കൂടുതൽ സ്വാധീനമുള്ളതിനാൽ AK Omanakuttan ജില്ലാ പ്രസിഡന്റ് ആകുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. മറുപക്ഷത്ത് P സ്മിതേഷിനും വോട്ടെടുപ്പിൽ കൂടുതൽ പിന്തുണ കിട്ടിയെന്ന് സൂചനയുണ്ട്. ഇതിനിടയിലാണ് പ്രശാന്ത് ശിവനെ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിക്കുന്നത്. പ്രശാന്ത് ശിവനും ഔദ്യോഗിക പക്ഷത്തിന്റെ ഭാഗമാണ്. ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറിന്റെ അടക്കം പിന്തുണയുണ്ടാകും. യുവമോർച്ചയിലെ പ്രവർത്തനങ്ങളും യുവാവ് എന്ന പരിഗണനയുമാവാം പ്രശാന്ത് ശിവനെ തിരഞ്ഞെടുക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. ആലത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച് വോട്ടുയർത്തിയിട്ടുണ്ട്. അതേസമയം സംഘടനാ തലത്തിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന മുതിർന്ന നേതാക്കൾക്കുള്ള അതൃപ്തി രാജിയിലേക്ക് നീങ്ങിയാൽ അത് പാലക്കാട് നഗരസഭയിൽ നിന്ന് BJP അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്ന സ്ഥിതിയിലേക്കും എത്തിയേക്കാം.